ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ admin Shri Udayan KR Mavelikkara, coordinator Shri Reji Thekkunkal Mallappally, ഈ ഗ്രൂപ്പിനെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ അഡ്മിൻ ടീം അംഗങ്ങളായ ശ്രീമതി സുധാ സുരേന്ദ്രൻ, ശ്രീമതി ബീന ഗോപിദാസ്, ശ്രീമതി ML Usharaj, Shrimati Usha Murali, Shrimati Indu Suresh, Shriman Rajesh Ottoor, അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പിനെ ഈ ഗ്രൂപ്പായി നിലനിർത്തുന്ന ഈ കൂട്ടായ്മയിലെ ജിജ്ഞാസുക്കളായ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ആത്മസഹോദരങ്ങളെ, ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ 7ാമത് വാർഷികം വളരെ ഗംഭീരമായി അറിവിന്റെ ആഘോഷമായി നാം ഇന്നേ ദിനം കൊണ്ടാടുമ്പോൾ ഗുരു നമുക്കരുളിയ ആ അറിവിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്ന് ഈ നിമിഷം ഈ കൂട്ടായ്മയിലൂടെ ഈ ഉള്ളവൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്നുള്ളത് സനാതന ധർമ്മം എന്നുള്ളതാണ്. ഇതുവരെ ഈ കൂട്ടായ്മയിൽ വളരെ വിജ്ഞാനപ്രദമായ അറിവുകൾ പങ്കുവച്ച ഓരോ ആത്മസഹോദരങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങട്ടെ. സനാതനധർമ്മം നാം എല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു പദമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാതെ പോയിട്ടുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു വിഷയം അല്ലെങ്കിൽ ഒരു പദമാണ് സനാതനധർമ്മം എന്നുള്ളത്. സനാതനധർമ്മം എന്താണ്? സനാതനധർമ്മം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഉള്ളവന്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഈ ഉള്ളവന്റെ അറിവിന്റെ അല്ലെങ്കിൽ ആശയങ്ങളുടെ ചിന്തകളാണ് ഇവിടെ കെട്ടഴിക്കുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ, സനാതനം എന്ന് പറഞ്ഞാൽ തുടക്കവും അല്ലെങ്കിൽ ആദിയും അന്തവും ഇല്ലാത്തത് എന്നാണ് അർത്ഥം. സനാതനം എപ്പോഴും നിലനിൽക്കുന്നത് എന്നാണ് സനാതനം എന്ന വാക്കിനർത്ഥം.
ധർമ്മം എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത് അല്ലെങ്കിൽ ധരിക്കപ്പെടുന്നത്, താങ്ങി നിർത്തുന്നത് എന്നൊക്കെ ധർമ്മം എന്ന വാക്കിനും അർത്ഥം പറയാം. അപ്പോ സനാതനം എന്ന വാക്കിനെ നാം എടുത്തു പരിശോധിക്കുമ്പോൾ എന്നും നിലനിൽക്കുന്നത് എന്താണ്? ആദിയും അന്തമില്ലാത്ത ഒന്നാണല്ലോ എന്നും നിലനിൽക്കുക. കാലങ്ങൾക്കും ഒക്കെ കാലദേശ ഭേദാദികൾക്കുമൊക്കെ അപ്പുറമുള്ള ഒന്നാണ് സനാതനം എന്ന് പറയുന്നത്. അപ്പോൾ നാം സ്ഥിരം കേട്ട് പരിചയമുള്ള കുറച്ച് പദങ്ങളാണ് ആർഷഭാരത സംസ്കാരത്തിന്റെ പാരമ്പര്യം, പൈതൃകം കുടികൊള്ളുന്നത് ഈ സനാതന ധർമ്മത്തിലൂടെയാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താണ് എന്ന് നാം ഓരോരുത്തരും പഠിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അങ്ങനെ എന്നെന്നും നിലനിൽക്കുന്നത് എന്താണ് എന്നുള്ളത് നാം പഠിക്കേണ്ടതാണ്. അവിടെ ഈ സനാതന ധർമ്മത്തെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്കതിനെ നോക്കിക്കാണാം. പ്രാഥമികമായിട്ട് ആദ്യമായി വ്യക്തിബോധത്തിലൂടെയും മറ്റൊന്ന് സമഷ്ടിബോധത്തിലൂടെയും നമുക്കൊന്ന് കാണാം. എന്നെന്നും നിലനിൽക്കുന്ന ആ ഏകമായ സത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കൃത്യമായ രൂപത്തിലോ ഭാവത്തിലോ നമുക്ക് കാണാൻ കഴിയുമോ? ഈ കാണുന്ന പ്രപഞ്ചത്തെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഏതൊരു വ്യക്തികളെയും ഏതൊരു സംഭവ വികാസത്തെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്കാരത്തെയോ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഏതെങ്കിലും ഒന്ന് അതേപടി നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? എപ്പോഴും അത് മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ അതിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഒന്ന് മാറാതെ നിൽക്കുന്നുണ്ടാകാം. ആ മാറ്റത്തിനെല്ലാം ഹേതുവായിട്ടുള്ള ഒന്ന് പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ചഞ്ചലമായിട്ടുള്ളത് എന്നാണ്. അങ്ങനെ ഈ പ്രകർഷേണ ചഞ്ചലമായി കൊണ്ടിരിക്കുന്നതിന് കാരണമായിട്ടുള്ളത് എന്തോ അതാണ് സനാതനം. ആ സനാതനത്തിലേക്കാണ് നാം ഇന്ന് കാതോർക്കുന്നത്. നാം ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുക. ഈ പ്രപഞ്ചം എന്നെല്ലാം നേരത്തെ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രപഞ്ചത്തിൽ നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. രാത്രി പകല് ഇതെല്ലാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ളത് എന്താണ്?
ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ളത് എന്തോ അതാണ് സനാതനം. ഈ സനാതനമാണ് ഇതിനെല്ലാത്തിനും ഈ ധർമ്മം എന്നുള്ള തലത്തിലേക്ക് ഈ പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്നത്, ആ സത്യത്തെ ധരിച്ചിരിക്കുന്നതാണ് ഈ ധർമ്മം. ഈ പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്നത് എന്തോ അതാണ് ധർമ്മം. നേരത്തെ പറഞ്ഞ ആ സമഷ്ടി ബോധത്തിലേക്ക് നാം കാണുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോഴും അതിൽ മാറാതെ നിലനിൽക്കുന്ന ഏകമായ സത്യം സനാതനവും അതിനെല്ലാം പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളായി കാണുന്നതെല്ലാം ധർമ്മവുമാണ്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, മഴ പെയ്യുന്നു, ഇതെല്ലാം പ്രകൃതിയുടെ തന്നെ ഓരോ കർമ്മങ്ങളാണ്, ധർമ്മങ്ങളാണ്. അപ്പോൾ സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ വ്യഷ്ടിബോധത്തിൽ, സമഷ്ടി ബോധത്തിലേക്ക് വരുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ആകവേ കാണുന്നതെല്ലാം ആ ധർമ്മത്തിന്റെ വകഭേദങ്ങൾ അല്ലെങ്കിൽ രൂപഭേദങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? ഈ ധർമ്മം ഇതെല്ലാം പരിപാലിച്ചു പോകുന്നത് ആ ഏകമായ തത്വത്തിന്റെ അല്ലെങ്കിൽ ആ സത്യത്തിന്റെ അടിസ്ഥാനത്തിലും ആ സത്യത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ സത്യത്തിന് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഒരു നിയതി അല്ലെങ്കിൽ ഒരു നിയമം നമുക്ക് കാണാൻ സാധിക്കും. നാം ഇപ്പോൾ ഓരോ ദിവസവും മാസങ്ങളും വർഷവും ഒക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം അങ്ങനെ കണക്ക് കൂട്ടുന്നത്? സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയൊക്കെയാണ് നാം അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അല്ലെങ്കിൽ മഴ പെയ്യുന്നതും വെയിൽ വരുന്നതും മഞ്ഞുകാലവും ഇതിനെല്ലാം പ്രകൃതിയുടേതായ ഒരു നിയമത്തെ നമുക്കവിടെ കാണാൻ സാധിക്കും, ഒരു നിയതിയെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. അപ്പോ സമഷ്ടി ബോധത്തിലേക്ക് അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ ബോധത്തിലേക്ക് വരുമ്പോൾ ഇതാണ് സനാതനമായ ധർമ്മം. ഇനി വ്യഷ്ടി ബോധത്തിലേക്ക് വരാം. അതാണ് നാം എല്ലാവരും എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർഷഭാരതത്തിന്റെ സംസ്കാരം കുടികൊള്ളുന്നത് സനാതന ധർമ്മത്തിലാണ് എന്ന് നാം ഊറ്റം കൊള്ളുന്നത് സനാതനധർമ്മം അത് വ്യഷ്ടിബോധത്തിലേക്ക് വരുമ്പോഴാണ്. നമ്മുടെ പൈതൃകം, നമുക്ക് മുന്നുണ്ടായിരുന്ന ആ പാരമ്പര്യമായി നമുക്ക് ലഭിച്ച ആ സംസ്കാരത്തെയാണ് ആർഷഭാരത സംസ്കാരം എന്ന് നാം ഊറ്റം കൊള്ളുന്നത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് നമ്മുടെ ഋഷിവര്യന്മാരുമൊക്കെ നമുക്ക് പകർന്നു തന്ന ആ ഒരു സംസ്കാരം, ഇത് യഥാർത്ഥത്തിൽ ആ തത്വത്തെയോ ആ സത്യത്തെയോ അറിഞ്ഞുകൊണ്ടാണോ എന്ന് നാം ചിന്തിച്ചു നോക്കേണ്ടതാണ്. എങ്കിൽ കൂടി ആ പകർന്നു തന്ന ആ ധർമ്മം, ആ സത്യത്തിൽ അധിഷ്ഠിതമായ ധർമ്മം, അത് നാം ഇപ്പോഴും അണുവിട ചോരാതെ നാം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അതിന് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സത്യം, ആസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം എന്നിങ്ങനെ പഞ്ചധർമ്മങ്ങൾ, അതുപോലെ തന്നെ ശൗചം, അത് വിദ്യാഭ്യാസം, അങ്ങനെ പല കാര്യങ്ങൾ, ഇതെല്ലാം ചേരുന്നതാണ് ഈ ആർഷഭാരതത്തിന്റെ പൈതൃകം എന്ന് പറയുന്നത്.
ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ തത്വത്തിന് അധിഷ്ഠിതമായ, ആ സത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ധർമ്മത്തെയാണ് ഗുരു നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. ഇവിടെ ഒരു തത്വവുമുണ്ട്, ഒരു ആചാരവുമുണ്ട്, ഒരു ധർമ്മവുമുണ്ട്. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം എന്ന സത്യത്തെ, ആ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാം ജീവിക്കണം. എങ്ങനെ? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. മറ്റൊരുവന് വേദന നൽകുന്നതൊന്നും തന്നെ നാം ചെയ്യാൻ പാടില്ല. എൻ്റെ സുഖത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും മറ്റൊരുവന്റെയും സുഖത്തെ കാംക്ഷിക്കുന്നതായിരിക്കണം. അതാണ് ഗുരു പറഞ്ഞത്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങ് സദാപി ചെയ്തിടുന്നു എന്ന്. ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വിഷയമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കതിനെ എത്രമാത്രം പ്രകടമാക്കാൻ കഴിയും, പങ്കുവെക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. എങ്കിലും ഒന്ന് പറയാം, സനാതന ധർമ്മം എന്ന് പറയുന്നത് ആ ഏകമായ എന്ന് നിലനിൽക്കുന്നതായ ആ തത്വത്തെ അല്ലെങ്കിൽ ആ സത്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ അധിഷ്ഠിതമായ ഒരു ധർമ്മ രൂപരേഖയാണ്, അല്ലെങ്കിൽ ഒരു കർമ്മ രൂപരേഖയാണ് സനാതന ധർമ്മം. ആ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ, ഒരു എറുമ്പിനെ പോലും നോവിക്കാതെ എല്ലാവരെയും ആത്മസഹോദരങ്ങളായി കാണുന്ന ധർമ്മ ഏവ പരം ദൈവം എന്ന് ധർമ്മം എന്ന കൃതിയിലൂടെ ഗുരു നമുക്ക് പറഞ്ഞു തരുന്ന ധർമ്മ ഏവ മഹാധനം, ആ ധർമ്മ എന്ന കൃതി നാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് സകലതും. ഒരു അണു മുതൽ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടവും ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഘടന, അതിന്റെ പ്രവൃത്തി ഘടനകൾ, അത് സ്ഥൂലമായിട്ടായാലും സൂക്ഷ്മമായിട്ടായാലും ഒക്കെ ഇതിന് അതിൻ്റെതായ ഒരു ഘടനയുണ്ട്, ഒരു നിയമമുണ്ട്, ഒരു നിയതിയുണ്ട്. നേരത്തെ പറഞ്ഞ ആ സമഷ്ടിബോധത്തിൽ നിന്ന് വ്യഷ്ടിബോധത്തിലേക്ക് വരുമ്പോഴും അതിന് അതിൻ്റെതായ ഒരു നിയമവും നിയതിയും ഘടനയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ നിയമത്തിലും ഈ ഘടനയിലും അധിഷ്ഠിതമായ ആ കർമ്മമാണ് ധർമ്മം. അപ്പൊ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായി നാം എങ്ങനെ ജീവിക്കണം എന്ന് ചോദിച്ചാൽ ആ സനാതനത്തെ, ആ ഏകമായ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഈ കാണുന്നതെല്ലാം ആ സനാതനമായതാണ് എന്ന്, ആ സനാതനമായതിനെ പ്രകടഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ പ്രകൃതിയിലും വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ പ്രകൃതിയുടെ മാറ്റങ്ങളാണ് എന്ന്, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ തന്നെ ധർമ്മമാണ് ഇതെല്ലാം, ഈ മാറ്റങ്ങളെല്ലാം എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് എല്ലാം നോ പ്രസ് ബട്ടൺ എന്ന രീതിയിൽ നാം എല്ലാത്തിനെയും അതിൻ്റെതായ വിശാലമായ കാഴ്ചപ്പാടിൽ നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ട് നാം ആ ഒരു രീതിയിൽ വിശാലമായ കാഴ്ചപ്പാട് കൂടി നാം ജീവിതത്തിനെ കാണുമ്പോഴാണ് സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നമുക്ക് ജീവിക്കാൻ സാധിക്കുക. എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലമായ ഘടകങ്ങളും അനുകൂലമായ ഘടകങ്ങളെയും നാം ഒരുപോലെ കാണാൻ സാധിക്കുമ്പോൾ അപ്പോഴാണ് സനാതന ധർമ്മത്തിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുക. തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും എനിക്ക് എപ്പോഴാണ് സ്നേഹിക്കാൻ സാധിക്കുന്നത്, അപ്പോഴാണ് സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായി എനിക്ക് ജീവിക്കാൻ സാധിക്കുക. അങ്ങനെ ആ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നമുക്ക് കാണുവാൻ, ആ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ 7ാം വാർഷികത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വലിയ വിഷയം ഈ കൂട്ടായ്മയിലേക്ക് ഞാൻ പങ്കുവെക്കുകയാണ്. ഇത് നമുക്ക് പിന്നീട്, അതായത് ഉടനടിയെങ്കിൽ ഉടനടി, എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഈ ഗ്രൂപ്പിൽ ചർച്ചാ വിഷയമാക്കാമെന്ന് അറിയിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അറിവിന്റെ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ 7ാമത് വാർഷികവും കടന്ന് ഈ ജ്ഞാനയാത്ര തുടരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഗുരു ഓം.